ഇന്നലെ മാതൃദിനത്തോടനുബന്ധിച്ച് സ്റ്റാർമ എന്ന തെലുഗു ചാനലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗസ്റ്റായി എത്തിയത് തെന്നിന്ത്യൻ നടി ഷക്കീലയായിരുന്നു. love you അമ്മ എന്ന പരിപാടി ഹോസ്റ്റ് ചെയ്തത് രവിയും വർഷിണിയുമായിരുന്നു. ഒരാഴ്ച മുൻപേ ഇറങ്ങിയ ഈ ചാനലിന്റെ പ്രമോയൊക്കെ വലിയ ഹിറ്റായി മാറിയിരുന്നതാണ്. ഇതിൽ പങ്കെടുത്ത സ്ത്രീകളും അവരുടെ മക്കളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം മനസ്സിലാക്കുന്ന തരത്തിലുള്ള പരിപാടികളും ചാനൽ സംഘടിപ്പിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത TV anchor കൂടിയായ മാനസ അടക്കമുള്ളവർ തങ്ങളുടെ അമ്മമാരുമായി തങ്ങൾക്കുള്ള ബന്ധം ഊഷ്മളമായി ഈ ഒരു ഷോയിലൂടെ കാണിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും അവസാനമായി പരിപാടിയിൽ ഷക്കീലയുടെ ജീവിതമാണ് വരച്ചു കാണിക്കുവാൻ ശ്രമിച്ചത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരായിരുന്നു ഷക്കീലയുടെ ജീവിതകഥ സ്റ്റേജിൽ അവതരിപ്പിച്ചത്. അവരുടെ അവതരണം കണ്ട് ഷക്കീലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എങ്ങനെയാണ് ഷക്കീലയുടെ കുടുംബം അവരെ പണത്തിനു വേണ്ടി സെക്സ് ആക്ട്രസായി പോകുവാൻ നിർബന്ധിച്ചതെന്നും താൻ ജീവനതുല്യം സ്നേഹിച്ച സഹോദരങ്ങൾ എങ്ങനെയാണ് തന്നെ ചതിച്ചതെന്നും ട്രാൻസ് പേഴ്സണുകൾ അരങ്ങിലൂടെ കാണിച്ചു. തന്റെ മൂത്ത സഹോദരി താൻ സിനിമയിലൂടെ സമ്പാദിച്ച പണമെല്ലാം ചതിയിൽ കൈക്കലാക്കിയത് എങ്ങനെയാണെന്നും ട്രാൻസ് വ്യക്തികളെ shakeela തന്റെ മക്കളായി ഏറ്റെടുത്തത് എങ്ങനെയാണെന്നുമൊക്കെ ആ ഒരു ചെറിയ ഡ്രാമ സ്കിറ്റിൽ പറയുന്നുണ്ടായിരുന്നു. ഈ സീനുകളെല്ലാം കാണിക്കുമ്പോൾ ഷക്കീലയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ട്രാൻസ് വ്യക്തികളെല്ലാം തന്നെ തന്റെ മക്കളാണെന്ന് shakeela വളരെ വൈകാരികമായാണ് പറഞ്ഞത്. ആങ്കർ രവിയാണ് shakeela അറിയാതെ ഈയൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഒരു കാലത്ത് ബി ഗ്രേഡ് എന്നറിയപ്പെട്ട സിനിമകളുടെ ആരാധകരുടെ മനസ്സിൽ കയറിക്കൂടിയ നടിയാണ് shakeela. മലയാളത്തിന് പുറമെ കന്നഡ, തെലുങ്ക് തുടങ്ങിയ സിനിമകളിലും shakeela അഭിനയിച്ചിട്ടുണ്ട്. ഇതര ഇന്ത്യൻ ഭാഷകളിലും ഷക്കീലയുടെ സിനിമകൾ മൊഴിമാറ്റം ചെയ്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ സോഫ്റ്റ് പോൺ സിനിമകളെ shakeela ഫിലിംസ് എന്ന് പോലും ഒരു കാലത്ത് വിളിക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ സിനിമയിൽ ഗ്ലാമറസ് റോളുകൾ ചെയ്തതിന്റെ പേരിൽ ഇത്രത്തോളം അവഗണന നേരിടേണ്ടി വന്ന മറ്റൊരു നടിയില്ല എന്ന് വേണം പറയുവാൻ. shakeela ബി ഗ്രേഡ് സിനിമകളിലാണ് കൂടുതലും അഭിനയിച്ചത് എന്നതിനാൽ തന്നെ നടിയെ വിമർശന രൂപേണ വിലയിരുത്തുന്ന ഒരു കൂട്ടം സിനിമാ പ്രേക്ഷകർ സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ ഇന്ന് അതൊക്കെ മാറി ഷക്കീലയ്ക്ക് സാമൂഹികമായ ഒരു അംഗീകാരം ലഭിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അഭിമുഖങ്ങളിലൂടെയാണ് അടുത്ത കാലത്ത് shakeela കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത്. ഇടയ്ക്ക് തന്റെ ആത്മകഥയും നടി പബ്ലിഷ് ചെയ്തിരുന്നു. ഇന്ന് നടി എല്ലാവർക്കും സ്വീകാര്യയാണ്. ട്രാൻസ്ജെൻഡറുകളടക്കം നിരവധി പേർക്ക് നടി വലിയൊരു ആശ്രയം കൂടിയാണ്. പലപ്പോഴും അഭിമുഖങ്ങളിലും മറ്റു ഷോകളിലുമായി shakeela തന്റെ ജീവിതകഥയും ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളും പ്രതിസന്ധികളുമൊക്കെ തുറന്നു പറയാറുണ്ട്. തന്റെ വീട്ടുകാരുടെ നിർബന്ധത്തിന് അഭിനയിക്കുവാൻ പോയതും തുടർന്ന് വീട്ടുകാരുടെ ഒന്നും പിന്തുണയില്ലാതെ ഇക്കാലം വരെ ജീവിക്കുന്നതുമെല്ലാം നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ താൻ ഗ്ലാമറസായി അഭിനയിച്ച ഒരു സിനിമ തന്റെ സഹോദരൻ കണ്ട കഥയും shakeela നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. സൂപ്പർ ഡീലക്സ് സിനിമയിലെ കഥാപാത്രത്തിന് സംഭവിച്ചതുപോലെയാണ് തനിക്കുമെന്ന് ജീവിതത്തിൽ സംഭവിച്ചതെന്നും shakeela പങ്കുവച്ചിരുന്നു. തന്റെ മോശം ഇമേജ് മാറ്റി ഇപ്പോഴുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ താൻ ഏറെ പാടുപെട്ടുവെന്നും നടി shakeela പറയുകയാണ്. എന്നാൽ പക്ഷേ ഇന്ന് സിനിമാ അഭിനയം പോലെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന shakeela ടെലിവിഷനിൽ സജീവമാണ്. മലയാളത്തിലും ടെലിവിഷൻ പരമ്പരയിൽ shakeela അഭിനയിച്ചിട്ടുണ്ട്. ജനപ്രിയ റിയാലിറ്റി ഷോയായ തമിഴ് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായും shakeela എത്തിയിരുന്നു. ഇപ്പോൾ മാദക നായിക എന്ന ലേബലിൽ നിന്നൊക്കെ മാറി തമിഴ് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുവാൻ ഷക്കീലയ്ക്ക് കഴിയുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.